നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കല്ലട ബസ്സിലെ കള്ളക്കടത്ത് വൻ വെളിപ്പെടുത്തൽ. കല്ലട ബസ്സിൽ കള്ളക്കടത്ത് നടത്തുന്നതായ യാത്രക്കാരന്റെ അനുഭവക്കുറിപ്പ് പുറത്ത്. ദൃക്സാക്ഷിയായ യാത്രക്കാരനാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരം പങ്കുവയ്ക്കുന്നത്. യാത്രക്കാരെ വഴിയിലിറക്കി മർദ്ദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഉയരുന്നതിനിടയിൽ ബസ് കള്ളക്കടത്ത് നടത്തുന്നതായി സംശയിക്കുന്നുവെന്നാണ് ഇയാൾ പറയുന്നത്. ബസ് ഒരു സ്ഥലത്ത് നിർത്തുകയും ഏകദേശം ഒന്നര മണിക്കൂറിന് ശേഷമാണ് വണ്ടി അവിടെ നിന്നും പുറപ്പെട്ടതെന്നും യുവാവ് പറയുന്നു. ഇതിനിടെ ഒരു പാക്കറ്റ് ബസ് ജീവനക്കാരൻ അടുത്തുള്ള പാടത്ത് കൊണ്ടിടുകയും ചെയ്തുവെന്ന് യുവാവ് വെളിപ്പെടുത്തി. വലിയ പാക്കറ്റുകൾ ഇറക്കുന്നത് താൻ കണ്ടതായും യുവാവ് പറയുന്നു. മോശപ്പെട്ട സഹകരണമാണ് ബസ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് വ്യക്തമാക്കിയ യുവാവ് ബസ് ജീവനക്കാർ കള്ളക്കടത്ത് നടത്തുന്നുവെന്ന് കരുതുന്നുവെന്നും പറയുന്നു. ഇതിനിടെ വലിയതും ഞെട്ടിപ്പിക്കുന്നതുമായ വെളിപ്പെടുത്തലുമായി സുരേഷ് പാടത്തുപാൽ എന്ന മുൻ ടൂറിസ്റ്റ് ബസ് ജീവനക്കാരൻ രംഗത്ത് വന്നു. ബാംഗ്ലൂർ റൂട്ടിൽ വർഷങ്ങളോളം ബസ് ജീവനക്കാരനായിരുന്ന സുരേഷിന്റെ അനുഭവം ചില ബസ്സുകളിൽ കള്ളക്കടത്ത് നടക്കുന്നു എന്നതാണ്. ഇതിന് താൻ ഉൾപ്പെടെയുള്ളവരെ പലപ്പോഴും ബസ് മുതലാളിമാർ കരുവാക്കിയിരുന്നതായും കല്ലട ബസിന്റെ പേര് പറയാതെ അദ്ദേഹം പറഞ്ഞു. ബാംഗ്ലൂർ റൂട്ടിൽ നിന്നും ഗോവ റൂട്ടിൽ നിന്നും മദ്യവും മയക്കുമരുന്നും നികുതി അടയ്ക്കാത്ത വിലപ്പെട്ട മറ്റു സാധനങ്ങളും ബസ്സിൽ കടത്തിക്കൊണ്ട് വരാറുണ്ട്. വ്യാജ മദ്യം ഉണ്ടാക്കി വിൽക്കുന്ന വലിയവരായ കേരളത്തിലെ ഒരു സ്വകാര്യ ബസ് കമ്പനി ഉണ്ടെന്നും ഇവർക്ക് സ്ഥിരം ബാംഗ്ലൂർ കേരള റൂട്ടിൽ മദ്യക്കടത്താണെന്നും പറയുന്നു. ബസിന്റെ രഹസ്യ അറകൾ ഇതിനായി ബോഡിയിൽ തന്നെ മാറ്റങ്ങൾ വരുത്തി നിർമ്മിച്ചിരിക്കും. കൂടാതെ ബാഗേജ് അറകളിലും കേസ് കണക്കിന് മദ്യം ഉള്ളിലേക്ക് അടുക്കി ബോക്സുകളാക്കി വയ്ക്കും. ഇതെല്ലാം കേരളത്തിലെ എക്സൈസ് ഉന്നത ഉദ്യോഗസ്ഥരിൽ ചിലർക്ക് അറിയാവുന്നതുമാണ്. അതിർത്തിയിൽ ഇതെല്ലാം അറിയാവുന്ന എക്സൈസുകാരാണ് പരിശോധിക്കുന്നതും ബസ് തടഞ്ഞിടുന്നതും. ഇത്തരത്തിലുള്ള എക്സൈസുകാർ പരിശോധനാ സമയത്ത് നൂറുകണക്കിന് ലിറ്റർ ബസ് ഉടമസ്ഥർ കടത്തുന്ന മദ്യം പിടിക്കാതെ യാത്രക്കാർ ഒരു കുപ്പിയെങ്ങാനും ബാഗിൽ കരുതിയാൽ അത് പിടിച്ച് കേസാക്കും. മാത്രമല്ല, മയക്കുമരുന്ന് വ്യാപാരം തകൃതിയാണ് പല ബസ്സിലും എന്ന് ഇദ്ദേഹം പറയുന്നു. യാത്രക്കാരെ കയറ്റി ലാഭമുണ്ടാക്കാനല്ല, അന്തർ സംസ്ഥാന ടൂറിസ്റ്റ് ബസ്സുകൾ എന്നും ഇത്തരത്തിൽ മദ്യവും മയക്കുമരുന്നും കടത്തി വൻ സാമ്രാജ്യമായി വളർന്നു കഴിഞ്ഞുവെന്നും സുരേഷ് വ്യക്തമാക്കുന്നു. ഇതിനിടെ കല്ലട ബസിന്റെ ഉടമ ഇനിയും പോലീസിൽ ഹാജരായിട്ടില്ല. സുരേഷ് കല്ലട എന്ന ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. എന്നാൽ എന്താണ് അറസ്റ്റ് വൈകിപ്പിക്കുന്നത് എന്നത് വ്യക്തമല്ല. സുരേഷ് കല്ലട എന്ന ബസ് മുതലാളിയെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം നേടാനുള്ള സൗകര്യം മനഃപൂർവ്വം പോലീസ് ചെയ്തു കൊടുക്കുന്നു എന്നും ആരോപണമുയരുന്നു. ബസ് ഉടമ ഹാജരായില്ലെങ്കിൽ നിയമ നടപടിയിലേക്ക് കടക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ആലുവ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇവരെ എറണാകുളം സബ് ജയിലിലേക്ക് മാറ്റി. അതേസമയം അന്തർ സംസ്ഥാന ബസ്സുകളെ നിയന്ത്രിക്കാൻ കർശന നടപടികളുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മിന്നൽ പരിശോധനാ സ്ക്വാഡുകളെ എല്ലാ ആർ ടി ഒ ഓഫീസിലും നിയമിക്കാൻ ഗതാഗത കമ്മീഷണർ ഉത്തരവിട്ടു. യാത്രക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ കല്ലടയുടെ ജീവനക്കാരായ കൊല്ലം സ്വദേശികളായ ഗിരിലാൽ, വിഷ്ണു എന്നിവരാണ് പിടിയിലായത്. വധശ്രമം, മോഷണശ്രമം, പിടിച്ചുപറി, സംഘം ചേർന്ന് ആക്രമിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
പിടിയിലായ എല്ലാ കറതീർന്ന ഗുണ്ടകൾക്കും ഇനി ഏറെ നാൾ കാരാഗ്രഹവാസം കഴിഞ്ഞാലേ ജാമ്യം പോലും കിട്ടൂ. News desk Karma news.